Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാറ്റയെ കൊല്ലുക എന്നതാണ്. പാറ്റയെ കൊല്ലുക അല്ലേ? പാറ്റ നമ്മുടെ വീട്ടിലൊക്കെ വളരെ ഒരു പ്രശ്നമാണല്ലേ. ചിലപ്പോൾ പൊട്ടറ്റോയിലോ ഫുഡിലോ ഒക്കെ കയറിയിരുന്ന് എന്താ കറണ്ട് എടുക്കും. അപ്പോൾ അത് നമ്മുടെ ഫുഡിലായാലും അല്ലെ നമ്മുടെ കിച്ചണിൻ്റെ പരിസരത്തായാലും നമുക്കതൊരു ബുദ്ധിമുട്ടായി വരും. അപ്പോൾ ഒരു പാറ്റയായാലും മതി, അത് നമുക്ക് ശല്യമായി മാറുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് തുരത്താനുള്ള കിടിലൻ ടിപ്പ് അല്ലെ പാറ്റയെ കൊല്ലാനുള്ള ടിപ്പാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാറ്റഗുളിക നമുക്ക് എവിടെ വേണമെങ്കിലും കിട്ടും കേട്ടോ. ഒരു ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചാൽ മതി. അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. ഒരു പാറ്റഗുളി എടുക്കുക. ഇത് നമ്മൾ സാധാരണ ചിലരൊക്കെ ചെയ്യുന്നത് പാറ്റഗുളി ചുമ്മാ എവിടെയെങ്കിലുമൊക്കെ വീടിൻ്റെ സൈഡിലൊക്കെ ഇട്ടേക്കും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പാറ്റയൊന്നും ചത്തു പോവില്ല കേട്ടോ. അപ്പോൾ ഇതേ തരത്തിൽ നമ്മൾ പാറ്റയെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ലിക്വിഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ദേ പാറ്റ ഗുളിയെ നന്നായിട്ടൊന്നൊരു പേപ്പറിൽ വെച്ചിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നല്ല പൊടി പോലെയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തരിയുള്ള പരുവത്തിൽ കിട്ടിയാൽ മതി. അപ്പോൾ അതിന് നന്നായിട്ട് എല്ലായിടവും എല്ലാ വലിയ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഞാൻ എടുത്തിട്ട്, അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുക കേട്ടോ. കാരണം പാറ്റ ഗുളികയ്ക്ക് ഭയങ്കര സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലൊക്കെയാണ് അതിൻ്റെ ഒരു മണം നിൽക്കും. അതുകൊണ്ട് ഉപയോഗിക്കാത്തൊരു പഴയ പാത്രം എടുക്കുക. അതിലേക്ക് പാറ്റ ഗുളി ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിനെഗർ അളവൊന്നുമില്ല കേട്ടോ, ഒരു 2 സ്പൂണോളം ചേർത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ചവെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ട് ഇതിനൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇതിനകത്ത് ദേ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സാധാ ഒരു ബോട്ടിലെടുക്കുക. അതിന് നമുക്ക് അടപ്പിന് ഹോൾസ് ഇട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മളൊരു സാധാ ബോട്ടിലെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് അരിക്കും ഒന്നും ചെയ്യരുതും കേട്ടോ, ഇതിൻ്റെ തരി ഇതിനകത്ത് കിടന്നോട്ടെ. അപ്പോൾ എപ്പോഴും സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കാതിരിക്കുക നല്ലത്. നമ്മുടെ ഒരു സാധാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുക്കുക, അതിലോട്ട് നിറച്ചിട്ട് അതിൻ്റെ അടപ്പിന് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിലോട്ട് ഇനി അടുത്തൊരു ഐറ്റം കൂടി നമ്മൾ ചേർക്കാൻ പോകുന്ന സാനിറ്റൈസറാണ് കേട്ടോ, ജെല്ലിയാണ്. കുറച്ച് ഒരു ഡ്രോപ്സോളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് മതി, ഇത്രയും മതി. ഇനി ബോട്ടിൽ അടച്ചതിന് ശേഷം നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഇപ്പോൾ ജെല്ലും കൂടെയൊക്കെ ചേർത്തതിന് ശേഷം ഇതിനൊന്ന് മിക്സാക്കി കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് എവിടെയാണോ പാറ്റശല്യമുള്ള അല്ലെങ്കിൽ വീടിൻ്റെ താഴെ ഭാഗത്ത് ഫ്ലോറിലൊക്കെ ആണെങ്കിലും ഒക്കെ ഒന്ന് തളിച്ചിട്ടേക്കുക. പിന്നെ കുട്ടികളുള്ള പരിസരത്തൊന്നും കൊണ്ട് ഇത് വെച്ചേക്കരുത്. അതുങ്ങളെടുത്ത് വായിലൊഴിക്കാനോ അല്ലെങ്കിൽ കുടിക്കാനുള്ള സാഹചര്യമൊന്നും ഒരിക്കലും കൊടുക്കരുത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ടേബിളിലൊക്കെ ഒന്ന് തളിച്ചതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. പാറ്റയൊക്കെ വന്നിരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും പാറ്റ ചത്തു പോകും കേട്ടോ. അത് ചത്തു പോകുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് നിങ്ങളിലോട്ട് എത്തിച്ചിരിക്കുന്നത് കേട്ടോ. പാറ്റ ഗുളിക വെച്ചിട്ട് വളരെ ഈസി ആയിട്ടും എന്നാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പാക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ? സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ വീട്ടിലുള്ളൊരു സാധനമാണ് നമ്മൾ ഫ്ലോർ ക്ലീനറായിട്ടോ, അതായത് ഇപ്പോൾ ഡോക്ടർ വാഷിൻ്റെയാണ് കേട്ടോ, ഡോക്ടർ കെയറിൻ്റെ. അപ്പോൾ നമുക്കിത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു ഫ്ലോർ വാഷറായിട്ട് അല്ല ടൈൽ വാഷറോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ടോയ്ലറ്റ് ക്ലീനറോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും എടുക്കുക. എടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു അര അടപ്പോളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ചേർത്തിക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ വിനെഗറാണ്. അപ്പോൾ വിനെഗറും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. വിനെഗറാകുമ്പോൾ ഒരു രണ്ടടപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അത്രയും മതി, ഒത്തിരിയൊന്നും വേണ്ട. കണ്ടോ, ദേ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും തുടയ്ക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സൂപ്പറായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ വിനെഗറിനോടൊപ്പം ഒരല്പം സോപ്പ് പൊടി കലക്കിയത് കൂടി ചേർത്തിട്ടായാലും മതി. നമ്മുടെ ടേബിളോ കബോർഡോ എവിടെയാണോ നമുക്ക് തുടയ്ക്കേണ്ടത് അവിടെയൊക്കെ നമുക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അത് നല്ലൊരു ഭംഗിയുണ്ടാവും, നല്ലൊരു സ്മെല്ലും കിട്ടും. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ഒന്ന് തുടച്ച് നോക്കണം കേട്ടോ. സൂപ്പറായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടിയോ ഷാമ്പൂസോ എന്തെങ്കിലും ആയാലും മതി, വിനെഗറുമായിട്ട് ചെയ്യാം കേട്ടോ. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഇത് ഈ സംഭവം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഗ്ലാസ് കണ്ടോ, ഗ്ലാസ് നമ്മളിപ്പോൾ ഇത് ഷേവ് ചെയ്യാനൊക്കെ എടുക്കുന്ന ടൈപ്പ് ഗ്ലാസ് അല്ലെങ്കിലോ നമ്മുടെ കണ്ണാടിയുടെ ഗ്ലാസ്സോ എവിടെയായാലും കുഴപ്പമില്ല, അതെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു തുണി കൊണ്ട് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി, സൂപ്പറായിട്ടിരിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നമ്മുടെ ഗ്ലാസ് കിട്ടിയിരിക്കുന്നത് കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പുമെല്ലാം അവരൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് ക്ലീനിങ് ആണ് കേട്ടോ. ന്യൂസ് പേപ്പറോ എന്തെങ്കിലും കൊണ്ട് തുടച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ. പാറ്റയെ കൊല്ലാനുള്ള നാലാമത്തെ ഒരു ടിപ്പാണ് കേട്ടോ. പാറ്റ എന്ന് പറയുന്ന ശല്യത്തെ നമുക്ക് ഒഴിവാക്കാനുള്ള കിടിലൻ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെയുള്ള ചെറിയ ഉള്ളി ഇതുകൊണ്ട് ചീര അരിഞ്ഞതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കത്തി എടുക്കട്ടെ കേട്ടോ. ആ വേറൊരു കത്തി എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതെ, വേറൊരു കത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളിയുടെ ഞെട്ടും വാലും തലയും വാലും കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആ ഞെട്ടും ഭാഗവും അതിൻ്റെ ബാക്ക് സൈഡും കളയുക, തൊലിയൊന്നും ഒന്നും കളയരുത് കേട്ടോ, വേറെ ഒന്നും കളയണ്ട. ഇനി നമുക്കിതെല്ലാത്തിൻ്റെയും ഇതുപോലെ തന്നെ ഞെട്ട് കളഞ്ഞെടുക്കണം. എന്നതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതിനെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുക. ഇടിച്ചെടുക്കേണ്ടത് നമ്മൾ വേറെ ഒന്നും വെച്ചിട്ടല്ല കേട്ടോ, നമ്മുടെ ഇടികല്ലിൽ ഇട്ടിട്ട് ഇടിച്ചെടുത്താൽ മതി. ഈ ഉള്ളി എന്ന് പറയുന്ന സാധനം പാറ്റയെ തുരത്താൻ, ഇതിൻ്റെ ഒരു സ്മെല്ല് പാറ്റയ്ക്ക് ഇഷ്ടമല്ല. പാറ്റയെ തുരത്താനും ഇതിലോട്ട് വേറുള്ള സാധനങ്ങളൊക്കെ കൂടി ചേർക്കുമ്പോൾ നമ്മുടെ പാറ്റയെ കൊല്ലാനുള്ള ഒരു സൂത്രം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇടികല്ലിലിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു പാത്രത്തിലേക്ക്, ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതിനകത്തോട്ട് ചേർക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ വിനെഗർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വിനെഗർ കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒത്തിരിയൊന്നും വേണ്ട, എന്നാലും കുറച്ച് അതൊന്ന് മിക്സ് ആവാനുള്ളത് വേണം. അപ്പോൾ അത്രയും വിനാഗിരി എടുത്തു. അപ്പോൾ ചെറിയ ഉള്ളി, വിനാഗിരി, സവാള എടുക്കണ്ട കേട്ടോ. എപ്പോഴും ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടി നന്നായിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളിയുടെ സ്മെല്ലാണ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഞാനിങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. കാരണം ആ നീര് തമ്മിലൊന്ന് മിക്സ് ആവാനാണ്, ചെറിയ ഉള്ളിയുടെയും വിനാഗിരിയും കൂടിയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
സാധാ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി വെള്ളമൊന്നും എടുക്കണ്ട കേട്ടോ, കുറച്ച് മതി, ഒരു ഗ്ലാസ്സോളം വെള്ളം മതി. അപ്പോൾ ഇനി നമുക്കിത് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കുക. കാരണം സ്പ്രേ ബോട്ടിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഈ ഉള്ളിയുടെ വേസ്റ്റൊക്കെ അതിൻ്റെ അകത്ത് കയറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സ്പ്രേ ബോട്ടിലുള്ളവർ മാത്രം അതെടുക്കുക, ഇല്ലാത്തവർ നമ്മൾ നേരത്തെ ടിപ്പിൽ ചെയ്ത പോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക, അത്രയും മതി കേട്ടോ. അതിൻ്റെ അടപ്പിന് ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്, നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ സ്പ്രേയറുണ്ട്, സ്പ്രേയർ നമ്മളിപ്പോൾ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ സ്പ്രേയർ എല്ലാവരുടെയും വീട്ടിലുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ദേ ഒരു അടപ്പിൽ ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ലിക്വിഡ്, കുറച്ച് മതി കേട്ടോ. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം എപ്പോഴും ഉണ്ടാക്കി വെക്കുക, കാരണം ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക, ഇത്രയും ഹോൾസ് വേണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ടൈലൊക്കെ തുടക്കണമെങ്കിൽ ഇച്ചിരി കൂടുതലായിട്ട് വെള്ളം വീഴണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ടേബിളിൽ ഒഴിക്കുമ്പോൾ തന്നെ കണ്ടോ നന്നായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു തുണി കൊണ്ട് തുടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് പാറ്റ ചത്ത് കിട്ടും കേട്ടോ. പാറ്റയെ നമുക്ക് കൊല്ലാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഈ 4 ടിപ്പുകളും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 2 പാറ്റയെ കൊല്ലുന്ന ടിപ്സുകൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതല്ലാതെ 2 ടിപ്പുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ഞാൻ നേരത്തെ ഇട്ടേക്കണ കുറേ വീഡിയോസിലെ ടിപ്സുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ വളരെ ഉപകാരപ്പെടും. അത് കണ്ടോ, ഒരു പാറ്റ ചത്ത് കിടക്കുന്നുണ്ടോ, നമുക്കൊന്ന് തോണ്ടി നോക്കാം പാറ്റ ചത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്, അത് വെറുതെ കിടക്കുവാണോ എന്ന്. ഇതേ പാറ്റ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതേ ഞാൻ കൈ കൊണ്ട് പാറ്റയൊന്ന് പിടിച്ചിരിക്കുകയാണ്. പാറ്റ ചത്ത് പോയി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.